അതിന് നാളെ ഒരു സുഖം നമുക്ക് കിട്ടണമെങ്കിൽ ഇന്ന് നമ്മൾ കുറച്ച് അധ്വാനിക്കേണ്ടതുണ്ട്. ഹുൽവത്തുദ്ദുന്യ മുറത്തുൽ ആഖിറ. ദുന്യവിയായ ലോകത്ത് സുഖം കൂടുമ്പോൾ പാരത്രിക ലോകത്ത് കയ്പ് നീറായിരിക്കും. അതേ സമയത്ത് മുറത്തുദ്ദുന്യ വ ഹുൽവത്തുൽ ആഖിറ, ഇവിടെ അല്പം അധ്വാനിച്ച് ജീവിക്കുമ്പോൾ നാളെ നമുക്ക് രസം ഉള്ള ജീവിതം ഉണ്ടാവും. റീൽസ് അല്ല റിയൽ ലൈഫ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അടിച്ചു പൊളിച്ച് തിമിർത്താടാനല്ല നമുക്ക് ഈ ജീവിതം തന്നതെന്ന ബോധ്യം നമുക്കുണ്ടാവണം. അങ്ങനെ നാളെ ഒരു വിജയമുള്ള ജീവിതം നമുക്ക് സാധിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മരിക്കണ സമയത്ത് ഈമാൻ ഉണ്ടാവണം. ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യവും നമ്മളിൽ നിന്നും ഉണ്ടാവരുത്. ഈമാനാണ് നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എൺപതിനായിരം കൊല്ലം ഇബാദത്ത് ചെയ്ത ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഈമാനില്ലാത്ത ആളാണ്. നാൽപ്പത് കൊല്ലം പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യൻ ഈമാനില്ലാതെ മരിച്ചുപോയത് കിതാബുകളിൽ ചരിത്രമായിട്ട് കാണാം. ഇങ്ങനെ ചരിത്രത്തിന്റെ താളുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോയവരുടെ കഥകൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഈ ദുന്യവിയായ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് എൻ്റെ ഈമാൻ അള്ളാഹു ഊരിക്കളയുമോ എന്ന പേടിയാണ്. കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്യാത്ത മഹാന്മാർ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചവരാണ്. വഫാത്തിന്റെ നേരത്ത് പോലും ഞാൻ ഒറിജിനൽ മുഅ്മിനാണോ മുനാഫിഖായി പോയിട്ടുണ്ടോ എന്ന് പേടിച്ചവരാണ് മഹാന്മാരായ മുൻഗാമികൾ. നൂറ്റി ഇരുപത് സ്വഹാബിമാരെ ഞാൻ ഉസ്താദുമാരായി അനുഭവിച്ചപ്പോൾ അവരെല്ലാം ഭയപ്പെട്ടത് ഞാൻ മുനാഫിഖായി പോകുന്നുണ്ടോ എന്ന പേടിയാണെന്ന് സ്വഹാബത്തിനെ കുറിച്ച് ഇബ്നു അബി മുലൈക റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടക്കാരനും സ്വർഗനിവാസികളുടെ വിളക്കുമാടവുമായ മഹാനായ സയ്യിദുനാ ഉമർ ബിൻ അൽ ഖത്താബ്. ആ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ നേരത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ രഹസ്യങ്ങൾ പറഞ്ഞു തന്ന കൂട്ടത്തിൽ മുനാഫിഖ് കപടവിശ്വാസിയായ ആളുണ്ട്, സ്വഹാബിയായി ചമന്ന് നടക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ലേ? യെസ്. ആ പറഞ്ഞു തന്നവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടോ എന്ന് നോക്കോ മോനെ എന്ന്. എപ്പോഴാ ഇത് ചോദിക്കണത്? നീണ്ട വർഷക്കാലം രാത്രി ഉറക്കൊഴിഞ്ഞ് ഈ ഉമ്മത്തിന് ഖിദ്മത്തെടുത്ത് നീണ്ട നേരം നിസ്കരിച്ച് ഖുർആൻ ഓത്തുകേട്ട് ബോധം കെട്ട് ഇബാദത്തുകൾ കൊണ്ട് സമ്പന്നമാക്കി അള്ളാഹുവിനെയും പരലോകത്തെയും ഓർത്ത് കരഞ്ഞ് ആ കവിൾത്തടത്തിൽ കണ്ണീര് ഒലിച്ചതിൻ്റെ ഫലം എന്നോണം രണ്ട് കറുത്ത വരകൾ വീണ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള വഫാത്തിന്റെ സമയത്ത് സുബഹിന്റെ നിസ്കാരത്തിന് നിന്ന ഘട്ടത്തിൽ കുത്തേറ്റിട്ട് വഫാത്തിനോടടുത്ത് മരണത്തോട് മല്ലിടുന്ന ഘട്ടത്തിൽ ചോദിക്കുന്നത്, ഞാൻ മുനാഫിഖാണോ എന്ന് മോൻ ആ ലിസ്റ്റ് നോക്കിയട്ടെ എന്ന്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. എന്താ ഉമർ നിങ്ങളെ നിങ്ങളൊക്കെ പറയണത്? അന്നേരം ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞതെന്നറിയോ? എൻ്റെ പേരില്ല എന്നാണോ നിങ്ങൾ പറയണത്? ഹദ്ദിദിൻ നളറ, ശരിക്കു നോക്കൂ, എൻ്റെ പേര് മുനാഫിഖീങ്ങളുടെ ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കൂ മോനെ. ഹദ്ദിദിൻ നളറ, നോക്കൽ ഒന്ന് ശക്തി കൂട്ടിയിട്ട് നോക്കൂ എന്ന് പേടിയോടെ കാണുകയാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. ഈ മഹാന്മാരുടെ ഈമാൻ നിങ്ങൾ നോക്കിയേ, അവർക്ക് സ്വന്തത്തെ എപ്പോഴും പേടിയാണ്. അവർ ചെയ്ത അമലുകളിൽ അവർക്ക് അഹങ്കാരങ്ങളില്ല. ഞാൻ പണ്ട് പ്രസിഡന്റായ കാലത്ത്, ഞാൻ എസ് എസ് എഫിൽ പ്രവർത്തിക്കണ കാലത്ത് ആ ഡയലോഗുകളൊന്നും അവർക്കുണ്ടാവില്ല. അവർക്ക് ആ ചെയ്ത അമല് റിയായി റിയാ ആയി പോകുമോ എന്ന പേടിയാണ് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകയാൽ നമ്മുടെ ഈമാൻ നമുക്ക് നഷ്ടപ്പെടാതെ, അള്ളാഹു തന്ന ഈമാനിനെ നഷ്ടപ്പെടുത്താതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒരാൾക്ക് തോന്നുകയാണ് എൻ്റെ ഈമാൻ നഷ്ടപ്പെടൂല എന്ന്. കാരണം എൻ്റെ ഈമാൻ എങ്ങനെ നഷ്ടപ്പെടുക, അതിന് മാത്രം ഇബാദത്തുണ്ടല്ലോ എനിക്ക് എന്നൊരാൾക്ക് സ്വന്തത്തെക്കുറിച്ച് അങ്ങനെ തോന്നിയാൽ അയാളുടെ ഈമാൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സയ്യിദുനാ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു. മാ അമിന അഹദുൻ അലാ ദീനിഹി ഇല്ലാ സുലിബ. എപ്പോഴും പേടിയുണ്ടാവണം, ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ടാവണം.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പേടിയാണ്, ആഖിറത്തിൽ എന്നെ വിചാരണ ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് സിദ്ദീഖ് തങ്ങൾ പലപ്പോഴും പറയും, ഈ മരത്തിൻ്റെ കൊമ്പിലെ ഇലകളെങ്ങാനും ആയിരുന്നെങ്കിൽ വഴിയിലൂടെ പോകുന്ന ആടോ മറ്റു ജീവികളോ കടിച്ചു തിന്ന് തീർന്നു പോകുമായിരുന്നു, ഹിസാബ് നേരിടണ്ടല്ലോ. എന്നിട്ട് സിദ്ദീഖ് തങ്ങൾ പറയാ, വദിത്തു അന്നി ശഅറത്തൻ ഫീ സദ്രി മുഅ്മിൻ, ഏതെങ്കിലും ഒരു മുഅ്മിൻ്റെ നെഞ്ചിലൊരു രോമങ്ങാനും അബൂബക്കർ ആയിരുന്നെങ്കിൽ ആ മുഅ്മിൻ സ്വർഗത്തേക്ക് പോകുമ്പോൾ ഞാനും അങ്ങോട്ട് പോകുമായിരുന്നല്ലോ. ഈ അബൂബക്കർ എങ്ങനെയാ ഒറ്റക്ക് സ്വർഗത്തേക്ക് പോവാന്ന് ആരാ ചോദിക്കുന്ന നോക്കിയേ? ഔലിയാക്കളുടെ നേതാവ്. ഈ ഉമ്മത്തിൽ ഒരാൾ സ്വർഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ആദ്യം പോകാൻ അർഹതയുള്ളത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കാണ്. ആ സിദ്ദീഖ് തങ്ങൾ അള്ളാഹിനോട് ചിലപ്പോ ഒക്കെ പറയാറ് പറയാറുണ്ട്, അള്ളാഹുവേ, നാട്ടുകാരെന്നെ പുകഴ്ത്തുന്ന കണ്ടിട്ടൊന്നും നീ എന്നെ പിടിച്ച് ശിക്ഷിച്ചേക്കല്ലേ റബ്ബേ, എൻ്റെ ഉള്ളറിയാത്തോണ്ടാണ് നാട്ടുകാരെന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത്, എൻ്റെ ഉള്ളു നിനക്കറിയാലോ അള്ളാ. ഇതാരായി പറയുന്നോക്കിയേ? ചെയ്ത കർമ്മങ്ങൾ സ്റ്റാറ്റസ് ഇടുകയും ആദരവുകളെ അർഹതക്കുള്ള അംഗീകാരമായി അടിക്കുറിപ്പിടുകയും ചെയ്യുന്ന ഒരു കാലത്തെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്ത് മഹാന്മാരെ നമ്മളൊന്ന് വായിച്ചു നോക്കണം, വായിച്ചു നോക്കണം. അയാളെ ആദരിച്ചില്ലേ, എന്നെ എന്താ ആദരിക്കാത്തതെന്ന് നമുക്ക് സ്വന്തം ഇങ്ങനെ തോന്നുകയാണ്. ഞാൻ ആദരിക്കാൻ മാത്രം അർഹതയുള്ള ആളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് രോഗം മൂർച്ഛിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒന്നും നമുക്ക് തോന്നാൻ പാടില്ല. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുനിയാവെന്ന് പോകുമ്പോൾ ദിക്ർ ചൊല്ലിയിട്ട് പോകാൻ പറ്റണം. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ സംസാരശേഷി തുടങ്ങിയതിന് ശേഷം ഒന്നര വയസ്സ് ഒരു വയസ്സ് മുതലൊക്കെ ആയിരിക്കും മിക്കവാറും നമ്മൾ അക്ഷരങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെ സംസാരശേഷി തുടങ്ങിയതിന് ശേഷം കിട്ടിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ സംസാരിച്ച ടോട്ടൽ അക്ഷരങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ കോടിക്കണക്കിന് അക്ഷരങ്ങൾ ഉണ്ടാകും. ഈ അക്ഷരങ്ങളെല്ലാം അവസാനിക്കുന്ന ഒരു ഘട്ടമാണ് മരണസമയം. ആ സമയത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാട്ടം, പിന്നെ മിണ്ടലുണ്ടാവില്ല.
ആ ലാസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അല്ലാ എന്ന് ഉരുവിട്ടിട്ട് മരിക്കാൻ പറ്റണം നമുക്ക്. അതിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതും ഇവിടെ ഒരുമിച്ച് കൂടിയതും. നമ്മളെല്ലാവരും അധ്വാനങ്ങളെല്ലാം, എന്തെല്ലാം അധ്വാനങ്ങളുണ്ടോ അത് മുഴുവനും വലിയ പ്രശ്നമില്ലാതെ കാണുന്നതെല്ലാം അതിൻ്റെ താല്പര്യം മരിക്കണ സമയത്ത് അല്ലാ എന്ന് നാവിലുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഹൃദയത്തിൽ ഉണ്ടാവണം അല്ലാ. ഈമാനോടെ മരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലുണ്ടാവും. ഒന്നുകിൽ ഹൃദയത്തിൽ അല്ലാ, രണ്ടാമത്തത് ഹൃദയത്തിലുണ്ടാകും, അതോടൊപ്പം നാവിലും അല്ലാ എന്നുണ്ടാവും. അതാണ് ഈമാനോടെ മരിക്കുക എന്ന് പറഞ്ഞാൽ. ഈമാൻ ഇല്ലാതെ മരിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിൻ്റെ ആ സെക്കൻഡിൽ അല്ലെങ്കിൽ ആ മൊമെൻറ്റിൽ അയാൾ ഇസ്ലാമിൻ്റെ ഒരു നിയമത്തെ കളിയാക്കിക്കൊണ്ടോ നിഷേധിച്ചുകൊണ്ടോ മരിക്കുക. ഉദാഹരണം പറഞ്ഞാൽ, അങ്ങനെല്ലാം നോക്കിയാൽ ഈ കാലത്ത് ജീവിക്കാൻ കഴിയുമോ ഉസ്താദെ? അങ്ങനെ ഹറാമാണ്, ഇങ്ങനെ ഹറാമാണ്. ഇപ്പം പുതിയ ട്രെൻഡ് എന്താന്ന് വെച്ചാൽ സ്ത്രീയുടെ ശബ്ദം ഔറത്തല്ല എന്നതാണ് ഇൻസ്റ്റയിലെ ഏറ്റവും പുതിയ മസല. ഉദാഹരണം പറഞ്ഞാൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആണും പെണ്ണും നാളെ വിവാഹിതരാവേണ്ടവർ ഇന്ന് അവരുടെ ലൈംഗിക ചൊയയുള്ള കിന്നാര വർത്തമാനങ്ങൾ ഫോണിലൂടെ ടൈപ്പ് ചെയ്യലോ കോൾ ചെയ്ത് സംസാരിക്കലോ ഹറാമാണ്. അപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലെ മുഫ്തികൾ വന്ന് ഇറങ്ങി വരുന്നത്, ശബ്ദം ഔറത്തല്ലല്ലോ എന്ന്. ഓ, എങ്ങനെ ശബ്ദം ഔറത്തല്ലല്ലോ? നമ്മളാരെയും കൺട്രോൾ ചെയ്യേണ്ടത് ഇൻസ്റ്റ അല്ലല്ലോ, നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് മദീനയായിരിക്കണം.